ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
അള്ളാഹു മാത്രമാണ് എല്ലാം കൊടുക്കുന്നവൻ, അവനെയാണ് മുഴുവനും ഏൽപ്പിക്കാൻ പറഞ്ഞത്.
അല്ലാഹു മാത്രമാണ് എല്ലാം കൊടുക്കുന്നവൻ, അവനെയാണ് മുഴുവനും ഏൽപ്പിക്കാൻ പറഞ്ഞത്.
അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ചൊല്ലണം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അദീം ഏഴ് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ് രാവിലെയും വൈകുന്നേരവും ചൊല്ലാൻ.
അതുകൊണ്ട് രാവിലെയും വൈകുന്നേരവും ചൊല്ലണം ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അദീം. ഏഴ് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദിക്റാണ് രാവിലെയും വൈകുന്നേരവും ചെല്ലാൻ.
ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അദീം.
ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു ഹുവ റബ്ബുൽ അർശിൽ അദീം.
പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ അവസാനം ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
പരിശുദ്ധ ഖുർആനിൽ സൂറത്ത് തൗബയുടെ അവസാനം ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദയയും നബി സല്ലല്ലാഹുവിന്റെ റഹ്മത്തും നബി തങ്ങളുടെ മഹത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോടുള്ള കാരുണ്യവും നമ്മൾ രക്ഷപ്പെടണമെന്ന അങ്ങേയറ്റത്തെ ആഗ്രഹവും എല്ലാം എടുത്തു പറഞ്ഞു റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൈൻ തവല്ലൗ, അവർ നന്നാകണമെന്ന് വിചാരിച്ച് തങ്ങളെത്രയോ അധ്വാനിച്ച് ഹക്ക് ഹക്കായി അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി എത്രയോ ത്യാഗം സഹിക്കുമ്പോൾ തങ്ങളെപ്പറ്റി എന്തൊക്കെ പറയുന്നുണ്ട് അവർ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദയയും നബി സല്ലല്ലാഹുവിന്റെ റഹ്മത്തും നബി തങ്ങളുടെ മഹത്വവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മളോടുള്ള കാരുണ്യവും നമ്മൾ രക്ഷപ്പെടണമെന്ന അങ്ങേയറ്റത്തെ ആഗ്രഹവും എല്ലാം എടുത്തു പറഞ്ഞ് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫൈൻ തവല്ലൗ, അവർ നന്നാകണമെന്ന് വിചാരിച്ച് തങ്ങളെത്രയോ അധ്വാനിച്ച് ഹക്ക് ഹക്കായി അവരെ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി എത്രയോ ത്യാഗം സഹിക്കുമ്പോൾ, തങ്ങളെ പറ്റി എന്തൊക്കെ പറയുന്നുണ്ട്.
ഫലാ.